ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സുജിൻ സുഗതൻ. തിരക്കേറിയ ഈ ലോകത്ത് നമ്മുടെ വീട്ടമ്മമാർ ഒരു കൈയിൽ കുട്ടിയെയും പിടിച്ചുകൊണ്ട് കണ്ണുകൾ രണ്ടും ടിവിയിലേക്ക് നോക്കിക്കൊണ്ട് ജോലി ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ബസ്സിൽ പോകുന്ന അവസരത്തിലായിരിക്കും പാട്ട് കേട്ടുകൊണ്ട് ആ ദിവസത്തെക്കുറിച്ച് പ്ലാൻ ചെയ്യുന്നത്. ഇത് ഒരു പക്ഷേ നമ്മളെ വർത്തമാനകാല ജീവിതവുമായി ടച്ച് ചെയ്യുന്നതിൽ നിന്നും പിന്നോട്ടാക്കാറുണ്ട്. മൈൻഡ്ഫുൾനെസ്, നമുക്ക് ഈ ടോപ്പിക്കിനെ കുറിച്ച് കൂടുതൽ സംസാരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഈ നിമിഷത്തെ അതിൻ്റെ മുഴുവൻ വർണ്ണങ്ങളോടും രസങ്ങളോടും കൂടി ആസ്വദിക്കുന്നതിനെയാണ് മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്നത്. ഇവിടെ കഴിഞ്ഞ കാലഘട്ടത്തെക്കുറിച്ചുള്ള വിഷാദ ചിന്തകളില്ല, ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠകളില്ല. ഉദാഹരണമായി നമ്മൾ ഒരു ലഡു കഴിക്കുന്നു. അപ്പോൾ എന്താണ്, നമ്മൾ ആ ലഡു എടുത്തുകൊണ്ട് അതിനെ വായിൽ വെച്ച് ഉമിനീരുമായി കലർത്തിക്കൊണ്ട് ചവച്ചരയ്ക്കുമ്പോഴുണ്ടാകുന്ന ആ ഒരു സുഖം, ആ ലഡു ഉമിനീരുമായി ചേരുമ്പോൾ നമ്മുടെ മനസ്സിൽ സന്തോഷം കൊണ്ട് നിറയുകയാണ്. യെസ്, അതാണ് മൈൻഡ്ഫുൾനെസ്സിൻ്റെ പ്രത്യേകത. ന്യൂയോർക്ക് സിറ്റിയിൽ നിന്നും കാൽനടയായി ദീർഘദൂരം സഞ്ചരിച്ച് ഗിന്നസ് വേൾഡ് റെക്കോർഡ്സിന് അർഹയായ വൃദ്ധയായ സ്ത്രീയോട് അവിടുത്തെ പത്രപ്രവർത്തകൻ ചോദിച്ചു, അങ്ങേക്ക് ഈ വാർദ്ധക്യ അവസ്ഥയിൽ പോലും ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡ്സ് കിട്ടാൻ എന്താണ് കാരണം? അപ്പോൾ ആ വൃദ്ധയായ സ്ത്രീ പറഞ്ഞു, ഞാൻ എൻ്റെ പ്രവൃത്തിയിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം ഒരു കാൽ വയ്ക്കുന്നു, പിന്നെ അടുത്ത കാൽ വയ്ക്കുന്നു. ആദ്യം വലത് കാൽ വയ്ക്കുന്നു, പിന്നെ ഇടത് കാൽ വയ്ക്കുന്നു. ആദ്യം വലത് കാൽ വയ്ക്കുന്നു, പിന്നെ ഇടത് കാൽ വയ്ക്കുന്നു. ഇങ്ങനെ ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ നടക്കേണ്ട ദൂരത്തെക്കുറിച്ചോ അങ്ങനെയുള്ള ചിന്തകൾ എന്നെ ബാധിക്കുന്നില്ല. അവർ ഒരിക്കലും നടക്കാനുള്ള ദൂരത്തെക്കുറിച്ച് ഓർത്ത് നടക്കാനുള്ള വേഗത കുറയ്ക്കുകയോ നടക്കാതിരിക്കുകയോ ചെയ്തില്ല. മറിച്ച് അവരുടെ ശ്രദ്ധ ഓരോ നിമിഷവും നടക്കേണ്ട ചുവടുകളും അതിൻ്റെ വേഗതയും കുറിച്ചായിരുന്നു. അടുത്ത ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു അധ്യാപകൻ ക്ലാസ് എടുക്കുമ്പോൾ അദ്ദേഹം അതിൽ തന്നെ മുഴുകണം, പഠിപ്പിക്കുന്ന സബ്ജക്റ്റുമായി അലിഞ്ഞു ചേരണം. അല്ലാതെ പ്രതിഫലത്തെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരുന്നാൽ ഒരുപക്ഷെ പ്രതീക്ഷിച്ച റിസൾട്ട് കിട്ടണമെന്നില്ല.
ഇനി ഒരു കൂട്ടം വിദ്യാർത്ഥികളുണ്ട്. പരീക്ഷ എടുക്കുമ്പോഴാണ് അവർ പഠിക്കാൻ ഒരുങ്ങുന്നത്. പഠിക്കാൻ തുടങ്ങുമ്പോഴോ പുസ്തകം തുറന്നു വയ്ക്കുമ്പോൾ ഒരു കുന്നുണ്ട് പഠിക്കാൻ. ഇനി ഈ പരീക്ഷയ്ക്ക് മുമ്പ് പഠിച്ചു തീർക്കാൻ സാധിക്കുമോ എന്നുള്ള ടെൻഷൻ, ഇത്രയും നാൾ പഠിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള കുറ്റബോധം, ഇത് രണ്ടും അവരുടെ മനസ്സിനെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. ഇവിടെയാണ് മൈൻഡ്ഫുൾനെസ്സിൻ്റെ പ്രസക്തി. അതായത് ഉള്ള സമയം കൊണ്ട് അതിൽ മുഴുകി കുറേശ്ശെ കുറേശ്ശെ പാഠഭാഗങ്ങൾ പഠിച്ചു തീർക്കുകയാണെങ്കിൽ തീർച്ചയായും പരീക്ഷയിൽ നല്ല വിജയം നേടാൻ സാധിക്കും. ജീവിതത്തിൽ ചെറിയ നേട്ടങ്ങളിൽ പോലും സന്തോഷിക്കുവാനും ചെറിയ അനുഗ്രഹങ്ങളിൽ തൃപ്തരാകുവാനും പ്രസന്റ് ലൈഫിൽ ജീവിക്കുവാനും ഇത് നമ്മെ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിലെ നെഗറ്റീവ് വികാരങ്ങളെയും നെഗറ്റീവ് ചിന്തകളെയും ഉന്മൂലനം ചെയ്യുവാൻ ഇത് നമ്മെ സഹായിക്കുന്നു. മൈൻഡ്ഫുൾനെസ് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ കൊണ്ടുവരും എന്നുള്ള കാര്യം തീർച്ചയായും. മൈൻഡ്ഫുൾനെസ് എങ്ങനെ നിത്യജീവിതത്തിൽ പ്രാവർത്തികമാക്കാം എന്നുള്ള അടുത്ത വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതുവരെ ബൈ.